Hello friends, welcome back to Mallu Sports Zone. അപ്പോൾ എങ്ങനെയാ, തുടങ്ങാമല്ലേ? ഇന്ന് ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ പൂരം കൊടിയേറുകയാണ്. യെസ്, ഇന്ന് രാത്രി ഏഴ് മണിക്കാണ് ഇന്ത്യയുടെ മത്സരമെങ്കിൽ കൂടി രാവിലെ പതിനൊന്ന് മണിക്ക് പാകിസ്ഥാൻ നെതർലാൻഡ്സുമായി ഏറ്റുമുട്ടുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വെസ്റ്റ് ഇൻഡീസും സ്കോട്ട്ലാൻഡും തമ്മിലുള്ള മത്സരമുണ്ട്. രാത്രി ഏഴ് മണിക്ക് യു എസ് എയോട് നമ്മുടെ ടീം ഇന്ത്യ കളിക്കാൻ ഇറങ്ങുന്നു. യെസ്, ഒരു പിടി വമ്പൻ പോരാട്ടങ്ങൾ ഇന്ന് തന്നെ തുടക്കമാവുകയാണ്. എന്തായാലും ടീം ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ, ഇന്നത്തെ മത്സരത്തിൽ യു എസ് എയുമായിട്ട് എങ്ങനെ ഒരു ഇലവൻ ആയിരിക്കും ഇന്ത്യ ഇറക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു സാധ്യത ഇലവൻ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയോടൊപ്പം സഞ്ജു സാംസൺ കളിക്കാനുള്ള സാധ്യതകൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തന്നെ അദ്ദേഹം ബാറ്റിംഗ് പ്രാക്ടീസ് ഒന്നും അധികം നെറ്റ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങളും. ഏതായാലും അഭിഷേക് ശർമ്മയോടൊപ്പം ഇഷാൻ കിഷൻ തന്നെ ഓപ്പണിംഗിൽ കളിക്കാനാണ് സോ സാധ്യതകൾ കാണുന്നത്. പക്ഷേ ഇന്നലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇഷാൻ കിഷന് നമ്പർ ത്രീയിൽ ഓപ്പർച്യൂണിറ്റി ലഭിച്ചപ്പോഴും അദ്ദേഹം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നീട് വാമപ്പ് മാച്ചിൽ ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ടും അദ്ദേഹം നല്ല പ്രകടനമാണ് പുറത്തെടുത്തത്. So I hope he keep batting like this. അദ്ദേഹം ഈ ഒരു ബാറ്റിംഗ് പ്രകടനം തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Whatever position he plays, he won't play below three എന്ന് കൂടി ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇഷാൻ കിഷൻ ഏത് പൊസിഷനിൽ കളിച്ചാലും അദ്ദേഹം നമ്പർ ത്രീക്ക് ശേഷം ഇറങ്ങുകയില്ല എന്നുള്ളത് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ ഇഷാൻ കിഷൻ ഇന്ന് ഓപ്പണറായിട്ട് തന്നെ കളിക്കാൻ ഇറങ്ങുമെന്നോ അല്ലെങ്കിൽ സഞ്ജുവിന് ഇന്ന് അവസരം ഉണ്ടാവില്ല എന്നൊന്നും തന്നെ ക്യാപ്റ്റൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി പുറത്തേക്ക് വരുന്ന വിവരങ്ങളൊക്കെ തന്നെയും ഇഷാൻ കിഷൻ തന്നെ ഓപ്പണറായിട്ട് ഇറങ്ങുമെന്ന് തന്നെയാണ്. നമ്പർ ത്രീയിൽ തിലക് വർമ്മ, പിന്നീട് സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ, അക്സർ പട്ടേൽ. എട്ടാമത് വരെ കൃത്യമായി ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഗംഭീര താരങ്ങൾ നമുക്കുണ്ട്. പിന്നീട് അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി. കുൽദീപ് യാദവിന് ഇന്ന് അവസരം ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. യു എസ് എക്കെതിരെ വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിന് ഇറങ്ങുമ്പോൾ ടീം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പ്രോബബിൾ ഇലവൻ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യ മത്സരത്തിൽ തന്നെ പൊളിച്ചടുക്കിക്കൊണ്ട് ഗംഭീര വിജയം നമ്മൾ സ്വന്തമാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.